ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ലോണിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വരുന്നത്.
ലോൺ ഒരു പിടിയുമില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞങ്ങൾക്ക് വ്യക്തമായ രൂപമില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഒരു RBI വരെ പറ്റിച്ചുകൊണ്ടാണ് ഈ പോയേക്കുന്നത്. പാവങ്ങളുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യാണ് അവർ ചെയ്യുന്നത്.
ചെങ്ങമനാട് സ്വദേശികളായ ദേവസി കെ വർഗീസും സോണി ദേവസിയുമാണ് aluva urban cooperative ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. റിസർവ് ബാങ്കിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണിത്. ഗാർഹിക വായ്പയ്ക്കായി സമർപ്പിച്ച രേഖകളിൽ കൃത്രിമം നടത്തിയായിരുന്നു ഈ കുടുംബത്തിന്റെ വീടും സ്ഥലവും തട്ടിയെടുക്കാനായി ശ്രമിച്ചത്. ഭൂമാഫിയയ്ക്ക് വേണ്ടിയാണ് ബാങ്ക് അധികൃതർ ഇത് ചെയ്തതെന്നാണ് ആരോപണം.
CJM കോടതിയിലും DRTയിലും ഹൈക്കോടതിയിലും പാസ്സാക്കി കൊടുത്തിരിക്കുന്ന ഹൈക്കോടതിയുടെ സീലുള്ള ഇതാണ് ഇത്. ഇത് പേപ്പറാണിത്. തമ്പിൻ്റെ മുകളിൽ കൂടെ പ്രിന്റ് പോയേക്കണുണ്ട്. ഇതൊന്നും എൻ്റെ ഒപ്പല്ല, ഇതൊന്നും എൻ്റെ ഒപ്പല്ല. ഇത് തമ്പിൻ്റെ മുകളിൽ കൂടെ അവർ പ്രിന്റ് അടിച്ച് വിട്ടേക്കണം മുഴുവനും.
വായ്പ കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ കണ്ടുകെട്ടിയ വസ്തു വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ബാങ്ക് നൽകിയ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഇതിലെ കൃത്രിമം തിരിച്ചറിയുന്നത്. 2014-ൽ ഗാർഹിക വായ്പയ്ക്കായെടുത്ത 20 ലക്ഷത്തിന്റെ രേഖകൾക്ക് പകരം 2019 മാർച്ച് 26-ന് തങ്ങളറിയാതെ ബാങ്ക് തയ്യാറാക്കിയ വായ്പാ കടപ്പത്രമാണ് കോടതിയിൽ ഹാജരാക്കിയതെന്ന് സോണി പറയുന്നു.
വക്കീലിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഞങ്ങൾക്കിങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളുടെ പല രേഖകളും ഒപ്പുകളും അല്ലാന്നും തമ്പിങ് ബ്രഷിൻ്റെ മുകളിൽ പ്രിന്റ് അടിച്ച രേഖകളാണ് കോടതിയിൽ ഇവർ ഹാജരാക്കിയിരിക്കുന്നതെന്നും വ്യാജരേഖകളാണ് കോടതിയിൽ ഹാജരാക്കി ഇവർ ജപ്തി നടപടികൾക്കൊക്കെ നടത്തിയിരിക്കുന്നതെന്നും ഒക്കെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ മക്കളെ പുറത്താക്കി ഞങ്ങൾക്ക് ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഗ്യാസോ ഒന്നും ഞങ്ങൾക്ക് തരാതെ ഞങ്ങൾ വന്നപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ പുറത്ത് നിൽക്കുക കരഞ്ഞുകൊണ്ട്.
ഭർത്താവ് ദേവസി കെ വർഗീസിന്റെയും മകന്റെയും തന്റെയും പേരിൽ ഉണ്ടാക്കിയ രേഖയിൽ ഗാർഹിക വായ്പയ്ക്ക് പകരം പേഴ്സണൽ ഓവർഡ്രാഫ്റ്റായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രേഖയിലെ ഒപ്പുകൾ തന്റേതല്ലെന്നും ഓഡിറ്റിന്റെ പേരിൽ നേരത്തെ വിരലടയാളം പതിപ്പിച്ചു വാങ്ങിയെടുത്ത വെള്ള പേപ്പറുകൾ വ്യാജരേഖ ചമയ്ക്കാൻ ഉപയോഗിച്ചുവെന്നും സോണി പറയുന്നു. 2018-ൽ പ്രളയ നഷ്ടപരിഹാരമായി ബാങ്കിലേക്ക് ലഭിച്ച 1,15,000-ൽ 1 ലക്ഷം കാണാതായതിനെക്കുറിച്ച് ഇതുവരെയും ബാങ്ക് വിശദീകരണം നൽകിയിട്ടില്ലെന്നും ദേവസി കെ വർഗീസ് ആരോപിച്ചു.
ഞാൻ 12 വർഷത്തോളം ഞാൻ ജോലി ചെയ്ത് സൗദിയിൽ ജോലി ചെയ്ത് കിട്ടിയ പൈസ വെച്ചിട്ടാണ് വീടുണ്ടാക്കിയത്. ഞങ്ങളുടെ സമ്പാദ്യം ആ വീട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും എൻ്റെ കയ്യിൽ. മൂത്തവൾ +2 കഴിഞ്ഞിട്ട് പിന്നെ പഠിപ്പിക്കാനായിട്ട് പറ്റിയില്ല. നേഴ്സിങ്ങിന് അതിന് വിടണമെന്ന് വെച്ചപ്പോൾ അവിടെയൊക്കെ ലക്ഷങ്ങൾ വേണം. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കാൻ വേണ്ടി പറ്റില്ല രണ്ടുപേരും. പിന്നെ പലപ്പോഴും ഓർത്ത് തീർത്തളഞ്ഞാൽ എന്താണ്, എന്തിനാണ് ജീവിക്കണത്, മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, ഒന്നുമില്ല.
2011-ലാണ് ചെറുകിട വ്യാപാരം തുടങ്ങാൻ സോണി തൻ്റെ പേരിലുള്ള 7.5 സെന്റ് സ്ഥലം പണയപ്പെടുത്തി 2 ലക്ഷം രൂപ ലോൺ എടുത്തത്. 2014-ൽ അന്നത്തെ ശാഖാ മാനേജറുടെ നിർബന്ധത്തിന് വഴങ്ങി SBIയിൽ നിന്നെടുത്ത ഗാർഹിക വായ്പ അടച്ചു തീർത്ത് ചെങ്ങമനാട് urban cooperative bank ഇൽ നിന്ന് തന്നെ ഗാർഹിക വായ്പ എടുത്തിരുന്നു. 1 കോടിയിലധികം രൂപ വില വരുന്ന വീടും സ്ഥലവും നഷ്ടപ്പെട്ട് വാടക വീട്ടിലാണ് ഈ കുടുംബം കഴിയുന്നത്. ബാങ്ക് ജീവനക്കാർക്കെതിരെ റൂറൽ SPക്ക് നൽകിയ പരാതിയെ തുടർന്ന് നിലവിൽ aluva DYSPയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.